Alappuzha ചേർത്തലയിലെ വീട്ടമ്മയുടെ മരണത്തിൽ ഭർത്താവ് സോണി അറസ്റ്റിൽ. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് പോലീസ് കേസെടുത്തത്. തലക്കേറ്റ ക്ഷതമാണ് സജിയുടെ മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ശരത് SS നൽകും വിവരങ്ങൾ. ശരത് SS, തലക്കേറ്റ ക്ഷതം അത് വീഴ്ചയിലേറ്റതാണോ അതോ മർദ്ദനത്തിലേറ്റതാണോ എന്നതിലടക്കം കൂടുതൽ പരിശോധനകളിലേക്ക് പോകുന്നുണ്ടോ? എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
sujaya, പ്രധാനമായും അത്തരം പരിശോധനകൾ കൂടി വേണമെന്നുള്ളതാണ് പോലീസും പറയുന്നത്. കാരണം നിലവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ തലക്കേറ്റ ക്ഷതം മാത്രമാണ് മരണകാരണമായി പറയുന്നത്. മറ്റേതെങ്കിലും തരത്തിലാണോ ഇത്തരത്തിൽ ഈ ഒരു പരിക്ക് വന്നത് എന്നുള്ളത് ഇപ്പോഴും വ്യക്തമാക്കാൻ സാധിച്ചിട്ടില്ല. നേരത്തെ മകൾ ആരോപിച്ചിട്ടുണ്ടായിരുന്നത് മർദ്ദനത്തിനിടെയാണ് ഇത്തരത്തിൽ അമ്മ മുകളിലെ നിലയിൽ നിന്ന് താഴേക്ക് വീണത് എന്നുള്ളതായിരുന്നു. പക്ഷേ അത് ഇപ്പോഴും സ്ഥിരീകരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ എന്തായാലും കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടില്ല. പക്ഷേ നരഹത്യക്കും ഗാർഹിക പീഡനത്തിനും ഇപ്പോൾ ഭർത്താവ് സോണിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളും പൂർത്തീകരിച്ചു. അല്പസമയത്തിനകം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ശേഷമായിരിക്കും കസ്റ്റഡി ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങുക എന്നുള്ളതാണ് എന്തായാലും പോലീസും പറയുന്നത്. ഈ സൂചിപ്പിച്ചതുപോലെ പ്രധാനമായും ഇത്തരത്തിലൊരു കൊലക്കുറ്റത്തിന് കേസെടുക്കാൻ കഴിയാത്തത് പോയത് അത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലും അത്ര ഒരു വ്യക്തതയില്ല. തലക്കേറ്റ ക്ഷതമാണെന്ന് മാത്രമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അത് നേരത്തെ തന്നെ കണ്ടെത്തുകയും ചെയ്തതാണ്. തലക്കേറ്റ ക്ഷതം മൂലമായിരുന്നു ഒരു മാസത്തോളം സജി ചികിത്സയിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതിനപ്പുറം മറ്റേതെങ്കിലും തരത്തിലുള്ള പാടോ ഈ തല ഇടിച്ചു തല്ലിയതിനൊന്നും തന്നെ അത്തരം കാര്യങ്ങൾ വ്യക്തമാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ആ ഘട്ടത്തിലാണ് ഒരു വ്യക്തതയില്ലാത്ത കൂടി ഘട്ടത്തിലാണ് എന്തായാലും ഇപ്പോൾ നരഹത്യക്ക് പ്രതിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. സൂചിപ്പിച്ചതിൽ അറസ്റ്റ് ഉൾപ്പെടെ നടപടി ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഓക്കെ, ഭർത്താവ് സോണിയുടെ അറസ്റ്റിലേക്ക് പോലീസ് എത്തുകയാണ്. സജി വീടിന്റെ രണ്ടാം നിലയിൽ നിന്ന് വീണാണ് മരിച്ചത്. അച്ഛൻ അമ്മയെ മർദ്ദിച്ചിരുന്നുവെന്ന മകളുടെ മൊഴിയാണ് കേസിൽ നിർണായകമായത്.